നാടിനെ നടുക്കി വയനാട്ടിൽ സ്ത്രീയെ കടുവ ആക്രമിച്ചു കൊന്നു. വലിയ പ്രതിഷേധമാണ് ആ മേഖലയിലുള്ളത്. അവിടെ പ്രിയദർശിനി എസ്റ്റേറ്റ് ഓഫീസിന് മുന്നിൽ നാട്ടുകാർ ബഹളം വയ്ക്കുകയാണ്. അവർ ആ ഓഫീസിനകത്തേക്ക് തള്ളിക്കയറാൻ ശ്രമിക്കുന്നുണ്ട്. കുറെ ആളുകൾ അതിനകത്തേക്ക് ഇതിനോടകം കയറുകയും ചെയ്തിട്ടുണ്ട്. പോലീസിന് ആ ആളുകളെ മുഴുവൻ നിയന്ത്രിക്കാൻ കഴിയാത്ത തരത്തിൽ കാര്യങ്ങൾ സങ്കീർണമായിട്ടുണ്ട്, വഷളായിട്ടുണ്ട് എന്ന് വേണം കരുതാൻ. ആ കടുവയെ വെടിവെച്ച് കൊല്ലണം എന്ന ആവശ്യത്തിൽ ഉറച്ചു നിൽക്കുകയാണ് നാട്ടുകാർ. അതിന് നടപടിക്രമങ്ങൾ പാലിച്ചു മാത്രമേ അത്തരമൊരു ഉത്തരവിടാൻ കഴിയൂ എന്ന് മന്ത്രി ഒ ആർ കേളു പറഞ്ഞു. നടപടിക്രമങ്ങൾ പാലിച്ച് അത്തരമൊരു ഉത്തരവിടുമെന്ന് ഇതിനോടകം വനമന്ത്രിയുടെ ഓഫീസ് ഔദ്യോഗികമായി ഒരു വാർത്താക്കുറിപ്പായി ഇറക്കുകയും ചെയ്തിട്ടുണ്ട്. പക്ഷെ അപ്പോഴും നാട്ടുകാർ പ്രതിഷേധം അവസാനിപ്പിക്കുന്നില്ല. മരിച്ച പഞ്ചാരക്കൊല്ലിയിലെ പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപം കാപ്പി പറിക്കാൻ പോയ രാധയാണ് ആ കൊല്ലപ്പെട്ടത്. രാധയുടെ മൃതദേഹം ഇപ്പോഴും ആ എസ്റ്റേറ്റ് ഓഫീസിനകത്താണുള്ളത്. അത് ആശുപത്രിയിലേക്ക് മാറ്റണം, തുടർ നടപടികൾക്കായി മാറ്റണം. അതിന് നാട്ടുകാർ അനുവദിക്കുന്നില്ല. അകത്തുണ്ടായിരുന്നവരെ ഇപ്പോഴിതാ പോലീസ് പുറത്തേക്ക് മാറ്റുന്നുണ്ട്. മന്ത്രി ഒ ആർ കേളു ഇതിനോടകം പലതവണ അവിടുത്തെ പ്രതിഷേധക്കാരുമായി സംസാരിച്ചു. പക്ഷേ ആ അവരത് കൂട്ടാക്കുന്നില്ല. വീണ്ടും വീണ്ടും പോലീസിന് നേരെയും അവിടെ പ്രതിഷേധമുണ്ട്. പോലീസ് അവരെ നീക്കാൻ ശ്രമിക്കുന്നു, പക്ഷേ നടക്കുന്നില്ല. വലിയ ആൾക്കൂട്ടം, വലിയ പ്രതിഷേധം നാട്ടുകാർ ഉന്നയിക്കുകയാണ് അവിടെ. സുർജിത്ത്, കേൾക്കാമെങ്കിൽ ഇതിപ്പോൾ നാട്ടുകാരുടെ ആവശ്യം അംഗീകരിച്ചിട്ടും അംഗീകരിക്കുന്നു എന്ന് വനമന്ത്രിയുടെ ഓഫീസ് രേഖാമൂലം അറിയിച്ചിട്ടും ഇപ്പോഴും ആ പ്രതിഷേധം തുടരുകയാണെന്ന് തോന്നുന്നു അവിടെ, അല്ലേ?
വിജയകുമാർ, പ്രതിഷേധം തുടരുന്ന ഒരു സാഹചര്യമാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. ഈ പ്രിയദർശിനി എസ്റ്റേറ്റിന്റെ ഓഫീസിനകത്ത് അതിനകത്ത് ജനപ്രതിനിധികളുണ്ട്, മന്ത്രി ഒ ആർ കേളു മാത്രമല്ല വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ, ഈ പ്രദേശവാസികളായിട്ടുള്ള ആളുകൾ, വിവിധ ആളുകൾ എല്ലാവരും ഇവിടെ അതിനകത്തുണ്ട്. പക്ഷേ ഇപ്പുറത്ത് മറുഭാഗത്ത് നാട്ടുകാരുമുണ്ട്. അങ്ങനെ വലിയ രീതിയിലുള്ള ഒരു തർക്കം പല ഘട്ടങ്ങളിൽ രൂപപ്പെടുന്നു. എന്തായാലും ഈ തീരുമാനം, അതായത് ഈ കടുവയെ വെടിവെച്ച് കൊല്ലുമെന്നുള്ള തീരുമാനം ഔദ്യോഗികമായി ഇവിടെ പ്രഖ്യാപിക്കപ്പെട്ടാൽ ഈ സംഘർഷാവസ്ഥയ്ക്ക് അയവുണ്ടാകും. അത്തരം നടപടിക്രമങ്ങളുമായി വനം വകുപ്പ് മുന്നോട്ട് പോകുന്നു എന്നുള്ളതാണ് വിവരം. പക്ഷേ അതിനപ്പുറത്തേക്ക് ഇത് എന്താണ് പ്രഖ്യാപിക്കാൻ കഴിയാത്തത് എന്നുള്ളതാണ്. കാരണം ഇതുമായി ബന്ധപ്പെട്ട അത്തരം നടപടിയിലേക്ക് കടക്കുമെന്നുള്ളത് വനം മന്ത്രി തന്നെ വ്യക്തമാക്കിയ സാഹചര്യമുണ്ട്. അത് ഔദ്യോഗികമായി ഇവിടെ പ്രഖ്യാപിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ഇങ്ങനെ ഒരു ഒരു സംഘർഷം നിലനിൽക്കുന്ന സാഹചര്യം ഒഴിവാക്കാമായിരുന്നു. ആളുകളെല്ലാം വലിയ രീതിയിലുള്ള പ്രതിഷേധം, അമർഷം അത് രൂപപ്പെടുന്ന നിലയിലാണ് ഇപ്പോൾ. ഒരു സംരക്ഷണ ഭിത്തി പോലെ പോലീസ് ഈ ജനപ്രതിനിധികളും ഒപ്പം തന്നെ രാഷ്ട്രീയ നേതാക്കളും ഉൾപ്പെടെയുള്ള യോഗം നടക്കുന്ന ആ മുറിക്ക് മുമ്പിലായി ഒരു മതിൽ പോലെ ഇപ്പോൾ പോലീസ് നിൽക്കുന്നു. മറുഭാഗത്ത് നാട്ടുകാരും നിൽക്കുന്നു. അത്തരത്തിലാണ് കാണാൻ കഴിയുന്നത്. ഈ മൃതദേഹത്തിന്റെ അവസ്ഥ എന്ന് പറയുന്നത് ഛിന്ന ഭിന്നമായ നിലയിലാണ്. അതായത് ഈ തല വേർപ്പെട്ട നിലയിൽ അത്തരത്തിൽ കാണാൻ പോലും കഴിയാത്ത വിധത്തിൽ നടുക്കമുണ്ടാകുന്ന കാഴ്ചയാണ് എന്നുള്ളതാണ് ഈ മൃതദേഹം എടുക്കാൻ പോയ ആളുകൾ തന്നെ പറയുന്നത്. അത്തരത്തിൽ ഭയാനകമായ ഒരു കാഴ്ച. സ്വാഭാവികമായും ആളുകളെ സംബന്ധിച്ച് ആശങ്ക കൂടും. ഇത് തോട്ടം മേഖലയാണ്, തേയിലത്തോട്ടങ്ങൾ, ഒപ്പം തന്നെ കാപ്പിത്തോട്ടങ്ങളെല്ലാം തന്നെയുള്ള മേഖലയാണ്. അങ്ങനെ ഒരു കാപ്പിത്തോട്ടത്തിലേക്ക് കാപ്പിക്കുരു പറിക്കാൻ വേണ്ടി പോയ സ്ത്രീയെയാണ് വലിച്ചിഴച്ച് ഒരു കൊല്ലിയിൽ നിന്ന് വനഭാഗത്തേക്ക് കൊണ്ടുപോകുന്ന ഒരവസ്ഥ ഉണ്ടായിട്ടുള്ളത്. എന്തായാലും കടുവയെ വെടിവെച്ച് കൊല്ലാൻ ഉള്ള അത്തരം നീക്കം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ആ നടപടിക്രമം തന്നെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷേ അതിവിടെ ഔദ്യോഗികമായി പ്രഖ്യാപിക്കണം. ആ പ്രഖ്യാപനം ഉണ്ടാകുന്നില്ല. അതാണ് നമുക്ക് കാണാൻ കഴിയുന്നതും. എന്തായാലും അങ്ങനെ ഒരു പ്രഖ്യാപനം വന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായും സ്വാഭാവികമായും ആ നടപടി പ്രഖ്യാപിക്കപ്പെട്ട് കഴിഞ്ഞാൽ ഈ സംഘർഷാവസ്ഥയ്ക്ക് ഒരുവിധം അയവ് വരുത്താൻ വേണ്ടി കഴിയും. എന്താണത് വൈകുന്നത് എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. ഒരു ഭാഗത്ത് ഈ പോലീസ് ഗോ ബാക്ക് എന്നൊക്കെ പറഞ്ഞ് മുദ്രാവാക്യം ഒരു ഭാഗത്ത് ഉയരുന്നുണ്ട്. എന്തായാലും സംഘർഷാവസ്ഥ തന്നെയാണ് നിലവിലുള്ളത്. നമ്മോടൊപ്പം അഭിജിത്ത് മുഴക്കുന്നുകൂടി ചേരുകയാണ്. അഭിജിത്ത്, ഈ മൃതദേഹത്തിന്റെ ഒരു അവസ്ഥ എങ്ങനെയാണ് എന്നുള്ളതാണ് അറിയാൻ കഴിയുന്നത്.
സുർജിത്ത്, നമ്മൾ ഈ മൃതദേഹം ഈ പ്രിയദർശിനി എസ്റ്റേറ്റിലേക്ക് മാറ്റിയവരുമായി സംസാരിച്ചിരുന്നു. വളരെ ഭീതിപ്പെടുത്തുന്ന ഒരു കാഴ്ച. കാരണം രാവിലെ തന്നെ ജോലി സ്ഥലത്തേക്ക് പോയ രാധയെ അവിടെ നിന്ന് ഈ കടുവയെത്തി വലിച്ചിഴച്ചാണ് കാട്ടിനകത്തേക്ക് കൊണ്ടുപോകുന്നത്. പിന്നീട് തണ്ടർബോൾട്ട് സംഘം സാധാരണ രീതിയിൽ നടത്തുന്ന ഒരു പരിശോധനയിലാണ് ഏതാണ്ട് പതിനൊന്ന് മണിയോടുകൂടി ഈ ശരീരം ഈ ഛിന്ന ഭിന്നമാക്കപ്പെട്ട രീതിയിൽ ഈ മൃതദേഹം ഈ ശരീരം പാതി കടിച്ച നിലയിൽ അവിടെ കാണപ്പെടുന്നത്.
മനു,
ഏതായാലും വളരെ ദുഃഖകരമായ ഒരു കാര്യം, ഇവിടേക്ക് പ്രിയദർശിനി എസ്റ്റേറ്റിലേക്ക് ഈ മൃതദേഹം എത്തിച്ചിട്ടുണ്ട്. പക്ഷേ
ഇദ്ദേഹം അഭിജിത്ത് ഷാനവാസ് എന്നാണ് ഇദ്ദേഹത്തിന്റെ പേര്. ഇദ്ദേഹം ആ മൃതദേഹം ആ മൃതദേഹം എടുക്കാൻ പോയ ആളാണ്. എന്തായാലും അദ്ദേഹത്തിന് പറയാനുണ്ടോ എങ്ങനെയാണ് ഈ മൃതദേഹത്തിന്റെ അവസ്ഥ, എങ്ങനെയാണ് അവിടെ
മൃതദേഹം വളരെ അവസ്ഥയിലാണ്. അതായത് കഴുത്തിന് മുകളിലോട്ടില്ല, തലഭാഗമില്ല, അതുപോലെ ബാക്ക് സൈഡില്ല. ഇവിടുന്ന് കറക്റ്റ് ഈ സൈഡിൽ നിന്ന് ഇങ്ങോട്ടില്ല. ഒരു മുടിയുടെ ഒരു കഷ്ണം മാത്രം ഇവിടുന്ന് ഇങ്ങനെ ഒരു തൂങ്ങി കിടക്കുന്നുണ്ട്. പിന്നെ ബാക്കിൽ പുറം ഇല്ല, എങ്ങനെ പുറത്തിന്റെ ഒരു പീസും ഇല്ല. ആ ഒരു കണ്ടീഷനിലാണ് അവിടെ മൃതദേഹം കിടക്കുന്നുണ്ടായത്.
ഭക്ഷിച്ച നിലയിലാണോ?
ഭക്ഷിച്ച് അവര് ഭക്ഷിച്ചിട്ടുണ്ടോ എന്നുള്ള അറിയത്തില്ല. ആ സാധനം എടുത്ത് കൊണ്ടേ ആ സാധനം നമുക്ക് കിട്ടിയിട്ടില്ല. തലയുടെ പീസ് അവിടെ കാണാനുമില്ല, നമുക്ക് കിട്ടിയിട്ടുമില്ല. അത് ഭക്ഷിച്ചതാണോ ഇനി അത് വലിച്ചു കൊണ്ടുപോയെന്നുള്ള അറിയില്ല. ബോഡി
എങ്ങനെയാണ് ആ പ്രദേശം? ഒരു കൊല്ലിയാണോ? കൊല്ലിന്നാണോ?
കൊല്ലിയാൽ അവിടെ ഓൾറെഡി കാപ്പി കൃഷി ജനവാസമൊക്കെ ഉള്ള സ്ഥലമാണ്. അവിടെ ജോലി ചെയ്യുന്നതിനിടയ്ക്ക് ഇത് മരിച്ചത് ഫോറസ്റ്റിന്റെ ഉള്ളിൽ നിന്നല്ല, മനസ്സിലാക്കണം. ആൾക്കാർ താമസിക്കുന്ന അവനാന്റെ പറമ്പിൽ നിന്നാണ് എന്താക്കിയിട്ടുള്ളത്, വലിച്ചിട്ട് കൊണ്ടുപോയതാണ്. ഇരുന്നൂറ് മീറ്ററോളം ഉള്ളിലോട്ട് വലിച്ചു കൊണ്ടതാണ്, നടവഴിയാണത്.
മൃതദേഹം ഛിന്ന ഭിന്നമായ നിലയിൽ തന്നെയായിരുന്നു എന്നുള്ളതാണ്. ഇത് ഷാനവാസ് അവിടെ പോയ ആളാണ്, മൃതദേഹം കണ്ട ആളാണ്. അദ്ദേഹം തന്നെ അക്കാര്യം വ്യക്തമാക്കുന്നുണ്ട്. മാത്രമല്ല ഈ പ്രദേശം എന്ന് പറയുന്നത് കാപ്പിത്തോട്ടമാണ്. ആ കാപ്പിത്തോട്ടത്തിന് ആ കാപ്പിത്തോട്ടത്തിന് സമീപത്ത് അവിടെ നിന്നാണ് ഇത് വലിച്ചു കൊണ്ടുപോയത്. അതായത് സ്വന്തം കൃഷിയിടത്തിൽ ജോലി ചെയ്യുന്നതിനിടെ, അതായത് കാപ്പിക്കുരു പറിക്കുന്നതിനിടെയാണ് മൃതദേഹം വലിച്ചിഴച്ച് കൊണ്ടുപോയി ഇരുന്നൂറ് മീറ്റർ അകലെ വനമേഖലയിൽ കൊണ്ടുപോയി കൊണ്ടുപോയി ഇടുന്നത്. അവിടെ കണ്ടു പോയ ആളുകൾ നടുക്കമുണ്ടാക്കുന്ന ഒരു കാഴ്ച എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. എന്തായാലും ഇപ്പോൾ ഇത് ഔദ്യോഗികമായി തന്നെ വനംവകുപ്പ് അറിയിക്കുന്നു, വെടിവെച്ച് കൊല്ലും കടുവയെ എന്നുള്ളത് വനംവകുപ്പ് ഔദ്യോഗികമായി തന്നെ അറിയിക്കുകയാണ്. ആ കടുവയെ വെടിവെച്ച് കൊല്ലാനുള്ള ഉത്തരവ് ഉടൻ പുറത്തിറങ്ങും എന്നുള്ളത് തന്നെയാണ് പറയുന്നത്. എന്തായാലും ആ നടപടിക്രമത്തിലേക്ക് വനംവകുപ്പ് കടക്കുമെന്നുള്ളത് തന്നെയാണ് പറയുന്നത്. അഭിജിത്ത് മുഴക്കുന്ന് നമ്മോടൊപ്പം തുടരുകയാണ്. അഭിജിത്ത്, ഈ നാട്ടുകാർ വലിയ രീതിയിലുള്ള പ്രതിഷേധവുമായി മുന്നോട്ട് പോകുന്ന ഒരു സാഹചര്യം തന്നെയല്ലേ ഉള്ളത്?
തീർച്ചയായും സുർജിത്ത്, അത് തന്നെയാണ് നമ്മളിപ്പോൾ കാണുന്നത്. നേരത്തെ ഈ യോഗം നടക്കുന്ന ഓഫീസിന് മുന്നിൽ നാട്ടുകാരുടെ വലിയൊരു പ്രതിഷേധമുണ്ടായിരുന്നു.
തങ്ങളോട് കാര്യങ്ങൾ കൃത്യമായ രീതിയിൽ വിശദീകരിക്കണം, തങ്ങൾക്ക് ഈ കാര്യങ്ങളെക്കുറിച്ച് അറിയാനുള്ള ബാധ്യതയുണ്ട്, തങ്ങൾക്ക് തങ്ങളുടെ മുന്നിലെത്തി ഈ കാര്യങ്ങൾ വിശദീകരിക്കണം എന്നുള്ളൊരു കാര്യമാണ് നാട്ടുകാർ പ്രധാനമായും ഉന്നയിക്കുന്നത്. അവർക്ക് ആ രീതിയിലുള്ള ആശങ്കയുണ്ട്. ഇപ്പോൾ ഈ യോഗത്തിന് ശേഷം ഉദ്യോഗസ്ഥർ പുറത്തേക്ക് വന്ന് കാര്യങ്ങൾ വിശദീകരിക്കുമെന്നാണ് നമ്മൾ നിലവിൽ മനസ്സിലാക്കുന്നത്. ഏതായാലും ഈ പ്രതിഷേധം ഈ പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപത്ത് ഇപ്പോഴും തുടരുന്നുണ്ട്. നാട്ടുകാർ ഇവിടെ കുത്തിയിരുന്ന് പ്രതിഷേധിക്കുന്ന ഒരു കാഴ്ച കൂടി.
കൂടുമ്പോ ഇവിടെ വന്ന് ചായ കുടിക്കുന്ന ജില്ലാ കളക്ടർ കളക്ടർ എവിടെ? കളക്ടർ ഈ ഒരു സമയമായിട്ട് ഇവിടെ വരാനോ ഇവിടുത്തെ എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഇടപെടാനോ പുള്ളി തയ്യാറായിട്ടില്ല. കളക്ടർ എവിടെ? ഈ ഒരു പ്രിയദർശിനി ടി എസ്റ്റേറ്റ് എന്ന് പറയുന്ന സ്ഥാപനത്തിന്റെ എം ഡി ആണ് അദ്ദേഹം. അദ്ദേഹം എവിടെ? അദ്ദേഹം അദ്ദേഹം അദ്ദേഹത്തിന് ഉത്തരവാദിത്തം നയിക്കാണ്ട് ഇവിടുത്തെ ജനങ്ങളോടുള്ള ഇതാണെങ്കിൽ ഈ ഒരു സമരത്തിന്റെ ഇനിയും അദ്ദേഹം ഇവിടെ വന്നില്ല, ഈ ഒരു സമരത്തിന്റെ രീതിയും ഗതിയും മൊത്തത്തിൽ മാറുമെന്ന് പറയാൻ ഞങ്ങൾ ആഗ്രഹിക്കുകയാണ്.
വിജയകുമാർ, അത് തന്നെയാണ്, കളക്ടർ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തണമെങ്കിൽ മാത്രമേ തങ്ങൾ ഇവിടെ നിന്ന് മാറുകയുള്ളൂ എന്നുള്ള കാര്യമാണ് നിലവിൽ ഈ നാട്ടുകാർ ഉന്നയിക്കുന്നത്. അതിന്റെ പ്രധാനപ്പെട്ട ഒരു വിഷയം നേരത്തെ മന്ത്രി ഇവർക്ക് മുന്നിൽ വ്യക്തമാക്കിയിരുന്നു. ഇത്തരത്തിൽ കടുവയെ നരഭോജി ഇനത്തിൽ ഉൾപ്പെടുത്തി വെടിവെച്ച് കൊല്ലുന്നതടക്കമുള്ള നടപടിക്രമങ്ങളിലേക്ക് കടക്കാമെന്ന്. പക്ഷെ അപ്പോഴും തങ്ങൾക്ക് കൃത്യമായ ഒരു ഉറപ്പ് ലഭിക്കണം. അത്തരം നടപടിക്രമങ്ങളിലേക്ക് കടന്നതിന് ശേഷം മാത്രമേ തങ്ങൾ തങ്ങളുടെ പ്രതിഷേധത്തിൽ നിന്ന് പിന്മാറൂ എന്ന കാര്യമാണ് നിലവിൽ ഈ നാട്ടുകാർ ഇവിടെ നിന്ന് ഉന്നയിക്കുന്നത്. ആ രീതിയിലുള്ള പ്രതിഷേധവുമായി അവർ മുന്നോട്ട് പോകുന്ന കാഴ്ചയും നമുക്ക് ഇവിടെ നിന്ന് കാണാനായി കഴിയുന്നുണ്ട്.
ആരുടെ ഇവർ ചർച്ച ചെയ്യുന്നത്? ജില്ലാ കളക്ടർ വരട്ടെ, ഇതിനെ എം ഡി സബ് കളക്ടറല്ലേ, അവരും വന്നിട്ടില്ല. ഈ സംഭവം നടന്ന രാവിലെയാണ്, ഈ നേരം വരെ അവരെത്തിപ്പെട്ടില്ല. ഇത് ജീവിതത്തിലോട് മല്ലിക്കെട്ടി പോകുന്ന ജനങ്ങൾ ജീവിക്കുന്ന നാടാ. ഇവിടെ സ്വസ്ഥമായി ജീവിക്കണം, ഞങ്ങളെ നാട്ടിൽ ഞങ്ങൾക്ക് ജീവിക്കണം, അത്രേ ഉള്ളൂ.
ഇപ്പോൾ വെടിവെക്കാമെന്നുള്ള ഒരു ഉറപ്പല്ലേ ഇപ്പൊ മന്ത്രി നൽകിയത്? വെടിവെക്കാമെന്നുള്ള ഒരു ഉറപ്പല്ലേ മന്ത്രി നൽകിയത്?
ഉറപ്പല്ലേ തന്നിട്ടുള്ളൂ. അതിൽ പറഞ്ഞ ഉത്തരപ്പെട്ട ആളുകൾ വരട്ടെ, പറഞ്ഞിട്ട് വന്നിട്ട് ചർച്ച ചെയ്യട്ടെ. വെറും ഉറപ്പല്ലേ തന്നിട്ടുള്ളൂ, ആ ഉറപ്പ് അവർക്ക് പാലിക്കാൻ പറ്റുമോ? ഇപ്പൊ നമ്മൾ അടുത്ത നാട്ടിലായത് സില്ലല് പാകടിച്ചിട്ട് ആ എന്താ കൊടുത്തേ, ഒരു ലക്ഷം രൂപ കൊടുത്തേ. മന്ത്രി പറഞ്ഞ കേട്ടില്ല. ഉത്തരവാദപ്പെട്ട കളക്ടർ ഇവരെല്ലാം വരട്ടെ, എല്ലാവരും വരട്ടെ, നാട്ടില് വന്നിട്ട് ചർച്ച ചെയ്യട്ടെ. അല്ലാതെ ഒരു
ഏതായാലും ആ രീതിയിലാണ് ഈ ഉറപ്പുകൾ നേരത്തെയും തങ്ങൾക്ക് ലഭിച്ചിട്ടുണ്ട്. പക്ഷെ അതൊന്നും പാലിക്കപ്പെടാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത് എന്ന കാര്യമാണ് നാട്ടുകാർ ഇപ്പോൾ ഉന്നയിക്കുന്നത്. അതിനാൽ തന്നെ തങ്ങൾ തങ്ങളുടെ പ്രതിഷേധവുമായി മുന്നോട്ട് പോകുമെന്നും നാട്ടുകാർ വ്യക്തമാക്കുന്നുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ ചർച്ച നടക്കുന്നുണ്ട്. ഈ ഉദ്യോഗസ്ഥരും മന്ത്രിയും ഉൾപ്പെടെ പങ്കെടുക്കുന്ന ചർച്ച നടക്കുന്നുണ്ട്. ആ ചർച്ച നടക്കുന്ന മുറിയുടെ തൊട്ടു പുറത്താണ് ഇപ്പോൾ ഈ നാട്ടുകാരുടെ രീതി നേതൃത്വത്തിൽ നാട്ടുകാർ പ്രതിഷേധിക്കുന്നത്. അവർ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം ഈ പറയുന്നത് പോലെ തന്നെയാണ്. ഇത്തരത്തിലുള്ള ഉറപ്പുകൾ അത് പലപ്പോഴും ഒരു പാഴ്വാക്കായി മാറുകയാണ്. തങ്ങൾ തങ്ങളുടെ കൂട്ടത്തിൽ ഒരാളുടെ ജീവൻ എടുക്കുന്ന നിലയിലേക്ക് വരെ സാഹചര്യം എത്തിയിട്ടും കൃത്യമായ രീതിയിലുള്ള ഒരു ഉദ്യോഗസ്ഥരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നില്ല എന്നുള്ള ആശങ്ക, തങ്ങളുടെ അമർഷമാണ് നാട്ടുകാർ നിലവിൽ ഇവിടെ നിന്ന് പങ്കുവയ്ക്കുന്നത്. ഏതായാലും ഏറെ ദൗർഭാഗ്യകരമായ കാര്യം വിജയകുമാർ, രാവിലെയാണ് ഈ സംഭവം ഉണ്ടാകുന്നത്. അതിനുശേഷം പിന്നീട് മൃതദേഹം ഈ പ്രിയദർശിനി എസ്റ്റേറ്റിന് സമീപത്തേക്ക് എത്തിക്കുന്നു. തുടർന്ന് അത് മൃതദേഹം ഇവിടെ നിന്ന് കൊണ്ടുപോകാൻ സമ്മതിക്കില്ല എന്നാണ് നാട്ടുകാർ വ്യക്തമാക്കുന്നത്. അതിനെ തുടർന്ന് വലിയ രീതിയിലുള്ള പ്രതിഷേധം, അത് മന്ത്രി ഒ ആർ കേളുവിനെതിരെ വരെ ആ രീതിയിലുള്ള ഒരു പ്രതിഷേധം ഉടലെടുക്കുന്ന സാഹചര്യം നമ്മൾ കണ്ടു. മന്ത്രി ആദ്യഘട്ടത്തിൽ ഇത്തരത്തിൽ കാര്യങ്ങൾ വിശദീകരിക്കാൻ എത്തുന്നു. പക്ഷേ മുൻപും ഈ രീതിയിലുള്ള വിശദീകരണം പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്.
എസ് അബി, എന്തായാലും ആ നിലവിൽ ആ ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ടെന്ന വാർത്ത ഇപ്പോൾ വരുന്നുണ്ട്.
പക്ഷേ
Orders to shoot the tiger has been given by the Chief Wildlife Warden Kerala എന്ന രീതിയിൽ അതിന്റെ ഉത്തരവിന്റെ വിശദാംശങ്ങൾ കൂടി ഇപ്പോൾ പുറത്തു വരുന്നുണ്ട്. അത് നാട്ടുകാരെ ബോധിപ്പിക്കുക എന്നതാണ് അടുത്ത ലക്ഷ്യം. മന്ത്രി എസ്റ്റേറ്റിൽ എസ്റ്റേറ്റ് ഓഫീസിൽ തുടരുന്നുണ്ട്. പക്ഷേ ആ ഉത്തരവ് ഇറങ്ങിയിട്ടുണ്ട് എന്ന് പറയുന്നുണ്ടെങ്കിലും നാട്ടുകാരുടെ പ്രധാനപ്പെട്ട ആവശ്യം ജില്ലാ കളക്ടർ എന്തുകൊണ്ട് ഇത്രയും സമയമായിട്ടും ഇവിടേക്ക് വന്നില്ല എന്നുള്ളതാണ്. ഈ കാര്യങ്ങൾക്ക് നേതൃത്വം നൽകേണ്ടയാളാണ് ജില്ലാ കളക്ടർ. പക്ഷേ ഇത്രയും സമയമായിട്ടും ഒരു ജീവൻ ഈ രീതിയിൽ നഷ്ടമായിട്ടും എന്തുകൊണ്ടാണ് കളക്ടർ ഇവിടത്തേക്ക് വരാത്തത്, എന്തുകൊണ്ടാണ് ഇതിലൊരു തീരുമാനം, ഒരു ഓർഡർ നൽകാത്തത് എന്നുള്ള ആവശ്യങ്ങളാണ് ഇപ്പോൾ നാട്ടുകാർ ഉന്നയിക്കുന്നത്. ഇവിടെ വരട്ടെ, നാട്ടുകാരുമായി ചർച്ച ചെയ്യട്ടെ എന്ന ആവശ്യം അവർ നിരന്തരം ഉയർത്തുന്നുമുണ്ട് അവിടെ. മാത്രമല്ല, അതിദാരുണമായ രീതിയിലാണ് ഇപ്പോൾ രാധ എന്ന ഈ സ്ത്രീ കൊല്ലപ്പെട്ടിരിക്കുന്നത്. മാത്രമല്ല, കടുവ പാതി ഭക്ഷിച്ച നിലയിലാണ് മൃതദേഹം കണ്ടെത്തിയതെന്ന് പറയുമ്പോൾ അതിന് നടുക്കത്തിൽ ആ നാടാകെയുണ്ട്. മാത്രമല്ല, കേരളം മുഴുവനായി ആ നടുക്കത്തിൽ തന്നെയാണെന്ന് പറയാം. ഈ മണിക്കൂറുകളിലെല്ലാം തന്നെ വയനാട്ടിൽ ഒരു ജീവൻ കൂടി ഈ രീതിയിൽ വന്യജീവി ആക്രമണത്തിൽ നഷ്ടമായിരിക്കുന്നു എന്ന ഞെട്ടിപ്പിക്കുന്ന വാർത്തയാണ് ഈ മണിക്കൂറിൽ പുറത്തു വന്നിരിക്കുന്നത്. ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്ത കൂടി വരുന്നുണ്ട്. നാൽപ്പത്തി അഞ്ച് വയസ്സ് പ്രായമുള്ള സ്ത്രീയാണ് ഇപ്പോൾ കൊല്ലപ്പെട്ടിരിക്കുന്നത്. Orders to shoot the tiger has been given by the Chief Wildlife Warden എന്ന രീതിയിലുള്ള പുതിയ വിശദാംശങ്ങൾ കൂടി വരുന്നുണ്ട്. സുർജിത്ത് അയ്യപ്പത്ത് കേൾക്കാമെങ്കിൽ, സുർജിത്ത്, ഇപ്പോൾ ഈ ഉത്തരവ് നൽകിയതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾ വരുന്നുണ്ട്. ഈ ചീഫ് വൈൽഡ് ലൈഫ് വാർഡൻ അതുമായി ബന്ധപ്പെട്ട് കൃത്യമായ നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നുകൂടി അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഈ നാട്ടുകാർ പറയുന്നു അതല്ല, കലക്ടർ ഇവിടെ എത്തണം, കലക്ടറാണ് ഇതിന് മുൻ മുൻകൈയെടുത്ത് മുന്നിൽ നിൽക്കേണ്ടത് എന്നൊരു ആവശ്യം അവർ ഉന്നയിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? നേരത്തെ പല ആവർത്തി ഈ ആവശ്യങ്ങൾ അവർ പറഞ്ഞതുകൊണ്ടാണോ? കലക്ടർ വന്നെങ്കിൽ മാത്രമേ ഈ പ്രതിഷേധം അവസാനിപ്പിക്കൂ എന്നാണോ?
പ്രജിൻ, ഈ ഔദ്യോഗിക ഒരു വാർത്താക്കുറിപ്പ് വനംവകുപ്പിൻ്റെതായി ഇപ്പോൾ ഇറങ്ങിയിരിക്കുന്നു. ആ വാർത്താക്കുറിപ്പ് ഞാൻ വായിക്കാം. വയനാട് പഞ്ചാരക്കൊല്ലി പ്രദേശത്ത് കടുവ ആക്രമണത്തിൽ ആദിവാസി സ്ത്രീ കൊല്ലപ്പെടാനുണ്ടായ സംഭവത്തിൽ ഉൾപ്പെട്ട കടുവയെ പിടികൂടുകയോ അതിന് കഴിഞ്ഞില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുകയോ ചെയ്യുമെന്ന് wild life chief wild life warden അറിയിച്ചു. ഇതിനായി ഉത്തരവ് പുറപ്പെടുവിക്കുന്നതാണ്. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമമനുസരിച്ച് കേന്ദ്ര സർക്കാർ പുറപ്പെടുവിച്ചിട്ടുള്ള സ്റ്റാൻഡേർഡ് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കുമെന്നുള്ളതാണ് ഈ വാർത്താക്കുറിപ്പിൽ പറയുന്നത്.
ഇതിനുശേഷം നരഭോജി കടുവയെ വെടിവെച്ച് കൊല്ലാനുള്ള അന്തിമ നടപടിയിലേക്ക് കടക്കും. ഈ സംഭവം നടന്ന പ്രദേശത്തും വയനാട് ജില്ലയിലെ വനത്തോട് ചേർന്ന മറ്റ് പ്രദേശങ്ങളിലും കൂടുതൽ ജാഗ്രത പുലർത്തുകയും ആവശ്യമായ ദ്രുതകർമ്മസേനയെ നിയോഗിക്കുകയും ചെയ്യുമെന്നുള്ളത് വാർത്താക്കുറിപ്പിൽ പറയുന്നുണ്ട്. അതോടൊപ്പം തന്നെ സംസ്ഥാനത്തെ മറ്റു ഭാഗങ്ങളിൽ നിന്ന് വിദഗ്ധരായ ഷൂട്ടർമാരെയും വെറ്റിനറി ഡോക്ടർമാരെയും അടിയന്തരമായി വയനാട്ടിലേക്ക് എത്തിക്കാനുള്ള നടപടി സ്വീകരിക്കും. ഇതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളുടെ ഏകോപനത്തിനായി നോർത്തേൺ chief forest conservator K S ദീപയെ ചുമതലപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ള തരത്തിൽ വാർത്താക്കുറിപ്പിൽ വ്യക്തമാക്കുന്നു. കർണാടകത്തിലെ ബന്ദിപ്പൂർ മേഖലയിൽ നിന്നും കടുവ, കാട്ടാന തുടങ്ങിയ വന്യമൃഗങ്ങൾ വയനാട് മേഖലയിലേക്ക് കടന്നു വരാവുന്ന സാധ്യതകൾ പരിഗണിച്ച് ആ മേഖലയിലും പെട്രോളിംഗ്, ശക്തമായ പെട്രോളിംഗ് ഏർപ്പെടുത്തുമെന്നുള്ളതാണ് ഈ വനംവകുപ്പിന്റെ പുറത്തിറക്കിയ വാർത്താക്കുറിപ്പിൽ പറയുന്നത്. അതായത് ഈ കേന്ദ്ര സർക്കാരിന്റെ എസ് ഒ പി പ്രകാരമുള്ള നടപടികൾ സ്വീകരിക്കും. അതിനുശേഷം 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 അതിനെ വെടിവെച്ച് കൊല്ലും എന്നുള്ള തരത്തിലുള്ള പ്രഖ്യാപനത്തിലേക്ക് തന്നെ എത്തിയിരിക്കുന്നു. ചീഫ് വൈൽഡ് ലൈഫ് വാർഡന്റെ ഉത്തരവ് ഇതിനായി ഇതുമായി ബന്ധപ്പെട്ട് അല്പസമയത്തിനുള്ളിൽ തന്നെ പുറത്തിറങ്ങും. ഈ മേഖലയിൽ ദ്രുതകർമ്മ സേനയെ ഇവിടേക്ക് നിയോഗിക്കുന്നുണ്ട്. ഈ വയനാട് ജില്ലയുടെ വിവിധ പ്രദേശങ്ങളിൽ വനത്തോട് ചേർന്ന മേഖലയിൽ ദ്രുതകർമ്മ സേനയെ നിയോഗിക്കുമെന്നുള്ള കാര്യം കൂടി ഈ വാർത്താക്കുറിപ്പിൽ വനംവകുപ്പ് മേധാവി തന്നെ ഇക്കാര്യത്തിൽ വ്യക്തമാക്കുന്നുണ്ട്. കൂടുതൽ വിദഗ്ധരായ ഷൂട്ടർമാരെ ഇവിടെ ഇതിനായി നിയോഗിക്കും. എന്തായാലും വെടിവെച്ചു കൊല്ലും എന്നുള്ള തരത്തിലുള്ള ആ തീരുമാനത്തിലേക്ക് തന്നെ എത്തുന്നു. ഇതിന്റെ ഏകോപനത്തിനായി നോർത്തേൺ സർക്കിൾ സി സി എഫ് ആയിട്ടുള്ള കെ എസ് ദീപയെ നിയോഗിച്ചതായുള്ള വിവരം കൂടി ഈ വാർത്താക്കുറിപ്പിൽ വനംവകുപ്പ് വ്യക്തമാക്കുന്നുണ്ട്. എന്തായാലും ആ നടപടിയിലേക്ക് അല്പസമയത്തിനകം തന്നെ കടക്കാനുള്ള നീക്കമാണ് വനംവകുപ്പ് നടത്തുക എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. ഈ മേഖല എന്ന് പറയുന്നത് ഇത് തോട്ടം മേഖലയാണ്. സ്വാഭാവികമായും ആളുകളുടെ ആശങ്കയേറും. കാരണം ഇവിടുത്തെ തോട്ടങ്ങളിൽ ജോലി ചെയ്തുകൊണ്ട് ജീവിതം നയിക്കുന്ന ആളുകളാണ്. അവരെ സംബന്ധിച്ച് വലിയ ആശങ്ക തന്നെയാണ്. ഇതിനിടയിൽ ഇതൊരു ആശ്വാസ വിവരം തന്നെയാണ്. കാരണം ഈ ആളുകൾ ഉന്നയിക്കുന്ന ആവശ്യം അത് തന്നെയാണ്. ഈ കടുവയെ നരഭോജിയായി പ്രഖ്യാപിച്ച് വെടിവെച്ചു കൊല്ലാനുള്ള നടപടി സ്വീകരിക്കണമെന്നുള്ളതാണ്. ആ വെടിവെച്ചു കൊല്ലാനുള്ള നടപടി അത് അതിന്റെ ഭാഗമായുള്ള അന്തിമ ഉത്തരവ് ഉടൻ തന്നെ ഇറങ്ങുമെന്നുള്ള തരത്തിലുള്ള വിവരം തന്നെയാണ് ഈ വന വയനാട്ടിലെ ഔദ്യോഗിക വനംവകുപ്പ് നൽകുന്ന വിവരം. അതിൽ ഇതിനുവേണ്ടി കൂടുതൽ ഷൂട്ടർമാരെ ഇവിടേക്ക് എത്തിക്കുമെന്നുള്ള വിവരം.